നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നതിൽ പ്രതികരണവുമായി മന്ത്രി Veena ജോർജ്. Facebook ഇലൂടെയാണ് മന്ത്രി Veena ജോർജിന്റെ പ്രതികരണം. Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ജീവിതത്തിൽ തോറ്റുപോകരുത്. ഏറെ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ജീവിതത്തിൽ പലർക്കും തിക്ത അനുഭവങ്ങൾ ഉണ്ടായേക്കാം. തളർന്നു പോകരുത്, മടിച്ചു നിൽക്കാതെ നേരിടാമെന്നാണ് Veena ജോർജ് ആ പെൺകുട്ടിയോട് പറയുന്നത്. വ്യക്തി മര്യാദകളും ജനാധിപത്യ മര്യാദകളും വിട്ട് ഭീഷണിയിലേക്കും ബ്ലാക്ക് മെയിലിംഗിലേക്കും വാക്കുകൾ മാറിയാൽ ശാരീരികവും മാനസികവുമായുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നാൽ ചെറുക്കാം. നിങ്ങളുടെ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെ നീതി ലഭിക്കാൻ, പ്രതിസന്ധികളെ അതിജീവിക്കാൻ, ജീവിതത്തിലെ സ്വപ്നങ്ങൾ തിരിച്ചു പിടിക്കാൻ സംസ്ഥാന സർക്കാരും വനിതാ വികസന കോർപ്പറേഷനും ഒപ്പമുണ്ട്. കൗൺസിലിംഗ്, നിയമോപദേശം, അടിയന്തര സംരക്ഷണം തുടങ്ങിയ സഹായങ്ങളുമായി ഇരുപത്തിനാല് മണിക്കൂറും ഒന്ന് എട്ട് ഒന്ന് ഹെൽപ്പ് ലൈൻ നിങ്ങൾക്കായുണ്ട്. മടിക്കേണ്ടതില്ല, നേരിട്ട് വിളിക്കാമെന്നായിരുന്നു Veena ജോർജ് ആ പെൺകുട്ടിയോട് എന്ന എന്നോണമായി തന്റെ Facebook പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. Veena ജോർജിന്റെ ഈ Facebook പോസ്റ്റിനോട് ജനങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചിരിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ചില കമന്റുകൾ നോക്കാം. ആര് സംരക്ഷണം കൊടുക്കും? നിങ്ങളോ? തീവ്രത അളന്ന് തിട്ടപ്പെടുത്തിയാണോ സംരക്ഷണം കൊടുക്കൽ, അതോ വാരിക്കോരി കൊടുക്കുമോ? ഒന്നും വേണ്ട, നിങ്ങളുടെ പാർട്ടിയിലെ ക്രിമിനലുകളെ കൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനം ബുദ്ധിമുട്ടുന്നത്. അവരെ ആദ്യം നിയന്ത്രിച്ചാൽ തന്നെ കേരളത്തിലെ പീഡനങ്ങൾ, പെണ്ണുങ്ങൾക്കെതിരെയുള്ള പാതി പീഡനങ്ങൾ കുറയുമെന്നാണ് ഒരു വ്യക്തി കുറിപ്പ്, അതായത് കമന്റിലൂടെ അറിയിക്കുന്നത്. മുകേഷും കടകംപള്ളിയും അതുപോലെ പാർട്ടിയിൽ വിവിധ ശശിമാരും മറ്റും പീഡനം നടത്തിയപ്പോൾ അപ്പോഴൊന്നും ഇങ്ങനെ ഒരു പോസ്റ്റ് ധൈര്യപ്പെട്ട് രംഗത്ത് വരുമെന്ന് പറഞ്ഞ് ഈ കപ്പൽ മുങ്ങില്ല സാറെന്ന് പറഞ്ഞ Veena ചേച്ചിയുടെ പോസ്റ്റ് അന്നൊന്നും കണ്ടില്ല. എതിർ പാർട്ടിക്കാർക്കെതിരെയുള്ള പീഡന ആരോപണങ്ങൾ വരുമ്പോൾ മാത്രമേ നിങ്ങൾ രംഗത്ത് വരൂ, അല്ലാതെ നിങ്ങൾ സ്ത്രീപക്ഷത്തൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ പാർട്ടിക്കാർ തെറ്റ് ചെയ്യുമ്പോഴും ഇത്തരം കാര്യങ്ങൾക്ക് രംഗത്ത് വരുന്നത് കാണുന്നില്ല എന്നാണ് മറ്റൊരാളുടെ പ്രതികരണം. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ആവശ്യത്തിന് മരുന്നും ഡോക്ടർമാരും ഉണ്ടോ എന്ന് നോക്ക്. ഇത്രയും നാറിയൊരു ആരോഗ്യമന്ത്രി കേരളത്തിന് മുൻപ് ഉണ്ടായിട്ടില്ല. മേഡം പോയി രാഹുൽ മാങ്കൂട്ടത്തിൽ നശിപ്പിച്ച പെൺകുട്ടിയെ ഒന്ന് കാണണം. നേരിട്ട് അവർക്ക് ഉറപ്പ് കൊടുക്കണം. പരാതി കൊടുക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് അവരെ എത്തിക്കണം, സംരക്ഷിക്കണം. പരാതി ഇല്ലാത്തതിന്റെ പേരിൽ ഒരു സൈക്കോ ക്രിമിനൽ രക്ഷപ്പെടരുത്. ഒരു സ്ത്രീ എന്ന നിലയിൽ സഖാവ് അത് ചെയ്യണമെന്ന അഭ്യർത്ഥനയും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പാർഷ്യാലിറ്റി കാണില്ല എന്ന് കരുതുന്നു. മുകേഷും ശശിമാരും ഗണേഷും ഒക്കെ വരുമ്പോൾ ഒരു നിയമവും ബാക്കിയുള്ളവർക്ക് വേറൊരു നിയമവുമാണെങ്കിൽ പിന്നെ കാര്യമില്ല. ആശുപത്രികളിലെ സൗകര്യങ്ങൾ അന്വേഷിക്കാൻ അമ്മായി ശ്രമിക്കേ. മുകേഷിന്റെ ഭാര്യ താങ്കളുമായി ഒരു ഇന്റർവ്യൂ നടത്തിയത് ഓർമ്മയുണ്ടോ? പക്ഷേ പാലാത്തായിലും മുകേഷിന് വേണ്ടി നമ്മൾ വി കെയർ അല്ല എന്നതടക്കമുള്ള പരിഹാസ കമന്റുകളും അതുപോലെ തന്നെ കമന്റുകൾ, ഇത്തരത്തിലുള്ള കമന്റുകളാണ് Veena ജോർജിന്റെ ഈ Facebook പോസ്റ്റിന് കീഴെ വരുന്നത്. അതേസമയം ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയും ഒരു Facebook പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. എന്താണ് ആ Facebook പോസ്റ്റ് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ലൈംഗികാരോപണം നേരിടുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിൽ നടിമാരായ അനുശ്രീക്കും സീമാജി നായർക്കും വിമർശനം. വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ പി പി ദിവ്യയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്ത് കഴിയുന്ന ഗോവിന്ദചാമിയാണെന്നും ഇങ്ങനെയുള്ള ഗോവിന്ദചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ അനുശ്രീയെയും സീമയും പോലുള്ളവരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനമാകുമെന്നുമായിരുന്നു ദിവ്യയുടെ വിമർശനം. ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ എന്ന ആമുഖത്തോടെയായിരുന്നു പി പി ദിവ്യയുടെ കുറിപ്പ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾക്ക് കൂടുതൽ ഒരു രൂക്ഷമായ രീതിയിൽ വിമർശനം പോകുന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ രാഹുലിനെ നിന്ന് അവകാശപ്പെടുന്ന രീതിയിലുള്ള ആ ഒരു ഓഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ പി പി ദിവ്യ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് സീമാജി നായരെയും അനുശ്രീയെയും വിമർശിക്കുന്നു എന്നതും ഇവിടെ ചോദ്യമാണ്. അനുശ്രീയെ വിമർശിക്കാൻ കാരണം അനുശ്രീ ഇടയ്ക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പാലക്കാട് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്ന സ്മൈൽ ഭവന പദ്ധതിയുടെ ഈ തറക്കല്ലിടൽ ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയോടൊപ്പം പങ്കെടുത്തത്. അതിൻ്റെ പേരിലാണ് അനുശ്രീയെ വിമർശിക്കുന്നത്. മാത്രമല്ല, തുടക്കം മുതൽ ഈ വിഷയത്തിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിലപാട് സ്വീകരിച്ച് നിൽക്കുന്ന ഒരു നടിയാണ് സീമാജി നായർ. അതുകൊണ്ടാണ് ഈ രണ്ടുപേരെയും ഇപ്പോൾ വിമർശിച്ച് പി പി ദിവ്യ രംഗത്ത് വന്നിരിക്കുന്നത്. പി പി ദിവ്യയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇപ്രകാരമാണ്. ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ. ഗോവിന്ദചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലെയുള്ള ചിലരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനവുമാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്തു കഴിയുന്ന ഗോവിന്ദചാമിയാണ്. ജീവിതം തന്നെ പ്രതിസന്ധിയിലായ പകച്ചുപോയ ഒരു പെൺകുട്ടിയോടാണ് സഹോദരി, നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം. കേരള ജനത കൂടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഈ കേരളത്തിലെ കോൺഗ്രസ് ഓഫീസുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും. നിയമസഭയിൽ അവർ ഞെളിഞ്ഞിരിക്കും. സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണമൊരുക്കും. ഇരയോടാണ് നിങ്ങൾ ധൈര്യമായി ഇറങ്ങും. അമ്മയെയും പെങ്ങളെയും ഭാര്യയും തിരിച്ചറിയാൻ സാധിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട മനുഷ്യർ നിനക്കൊപ്പം ഉണ്ടാകും. ഈ സർക്കാരും നിനക്കൊപ്പം ഉണ്ടാകുമെന്നും പി പി ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. പി പി ദിവ്യയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴെ വന്ന ചില കമന്റുകൾ കൂടി നമുക്ക് ജനങ്ങളുടെ അഭിപ്രായം എന്താണ് അവർ പറയുന്നത് ഈ പോസ്റ്റിനോടനുബന്ധിച്ച് എന്നുകൂടി നമുക്ക് നോക്കാം. ഇലക്ഷൻ അടുക്കുമ്പോൾ ഓരോ പെൺപിള്ളാരെ ഗർഭം കൊണ്ടുവരും, പരാതിയില്ല, കൊണ്ടുപോ ഒരാളെ മാനസികമായി പറഞ്ഞു കൊന്നവളെ. ആളൂർ വക്കീൽ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് സീമാജിയും അനുശ്രീയും. വീണ്ടും രാഹുൽ മാങ്കൂട്ടം താരമാകുന്നു. കാരണം പലതാണ്. തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലം വിഴുങ്ങിയ കഥ മൂടി വയ്ക്കണം. അതിനോടനുബന്ധിച്ച് നടന്ന പല വാർത്തകളും ഒളിപ്പിക്കണം. തദ്ദേശീയ ഇലക്ഷനിൽ ചൂട് പിടിപ്പിക്കാൻ ഒരു പീഡനമെങ്കിലും വേണം. കാരണം മുൻകാലങ്ങളിൽ എല്ലാ ഇലക്ഷനും നമ്മുടെ പാർട്ടി നേരിട്ടത് കുറഞ്ഞ പക്ഷം ഒരു ബലാത്സംഗമെങ്കിലും. അതില്ലെങ്കിൽ വലിയ ക്ഷീണമാണ് പാർട്ടിക്കകത്തും പുറത്തും. കഴിഞ്ഞ ദിവസം വരെ രാഹുൽ മാങ്കൂട്ടം അബോർഷന് നിർബന്ധിച്ചു എന്നായിരുന്നു വേദന. എന്നിട്ടോ പുഷ്പാഞ്ജലി വരെ ജനിക്കാതെ പോയ കുഞ്ഞിനു വേണ്ടി കഴിപ്പിച്ചു. എന്നാൽ ഇന്നോ കുഞ്ഞിനെ വളർത്താമെന്ന് പറഞ്ഞതിനാണ് ഈ പ്രകടനം. അതൊക്കെ കേട്ട് വാർത്തയാക്കുന്ന മാപ്രകളുടെ പാപ്പരത്തം കാണാതെ പോകരുത്, അവരുടെ ആത്മാർത്ഥത അറിയാതെ പോകരുത് എന്നതടക്കമുള്ള വിമർശനവും ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴെ നിറയുന്നുണ്ട്. മാത്രമല്ല, പി ശശിയും മുകേഷും കൂടി ഉണ്ടാവും ഈ ഒരു കൂടെ ഉണ്ടാകും എന്ന് പി പി ദിവ്യ ആഹ്വാനം ചെയ്യുമ്പോൾ പി ശശി മുകേഷും കൂടി ഉണ്ടാകുമല്ലേ എന്നതടക്കമുള്ള ചോദ്യങ്ങളും ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴെ വരുന്നുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് പിന്തുണയുമായിട്ടാണ് നടി സീമാജി നായർ രംഗത്ത് വന്നത്. രാഹുലിനെതിരെ പുതിയ ചാറ്റ് ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സീമാജി നായർ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പാണ് ചർച്ചയായത്. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ലെന്നും തെറ്റ് ചെയ്താൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണമെന്നും സീമാജി നായർ ഫേസ്ബുക്കിൽ കുറിച്ചു. ഏതുതരം സൈബർ ആക്രമണം വന്നാലും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമെന്നും സീമാജി പറഞ്ഞു. സീമാജി നായരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇപ്രകാരമാണ്. ശുഭദിനം. ഇന്നലെ ചില പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ സൈബർ അറ്റാക്കും തുടങ്ങിയിട്ടുണ്ട്. അതിൽ തീക്കുട്ടി എന്ന മുഖമില്ലാത്ത വ്യക്തിയിൽ നിന്ന് ഏറ്റവും അധികം ആക്ഷേപിച്ചുകൊണ്ട് എനിക്കെതിരെ പോസ്റ്റ് വന്നിട്ടുണ്ട്. തീക്കുട്ടി പറയുന്നത് എൻ്റെ സമയമായി എന്നാണ്. ദൈവം തമ്പുരാൻ തീക്കുട്ടിയുടെ രൂപത്തിൽ അവതരിച്ചു എന്നുള്ളത് അടിയൻ അറിഞ്ഞില്ല. പൊറുക്കണേ മുഖമില്ലാത്ത തമ്പുരാനെ. ഞാൻ രാഹുലിന് വേണ്ടി കഴിഞ്ഞ മൂന്ന് മാസമായി പി ആർ വർക്ക് ചെയ്യുകയായിരുന്നുവെന്ന് പിന്നെ ആവശ്യത്തിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ താഴെ വന്ന് ഈ പോസ്റ്റ് കാത്തിരുന്നത് പോലെ ആക്ഷേപങ്ങൾ വളരെ കൂടുതലുണ്ട്. ഇനി ഞാൻ പറയട്ടെ, ഏത് തീക്കുട്ടി വന്ന് എന്തെഴുതിയാലും തേനീച്ച കൂടി ഇളകിയ പോലെ സൈബർ അറ്റാക്ക് വന്നാലും ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കും. ആദ്യം ഞാൻ രാഹുലിന് വേണ്ടിയിട്ട പോസ്റ്റിൽ എഴുതിയ വാചകം ഇപ്പോഴും എഴുതുന്നു. അന്നും ഇന്നും പറയുന്നു, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്താൽ മാത്രം. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ കേട്ട് പേടിച്ച് മൂലയിൽ പോയി ഞാൻ ഒളിക്കുമെന്ന് ഒരു തീക്കുട്ടിയും കരുതണ്ട എന്നായിരുന്നു സീമാജി നായരുടെ മറുപടി പോസ്റ്റ്. എന്തായാലും സീമാജി നായർ തുടക്കം മുതൽ തന്നെ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ സീമാജി നായർക്കെതിരെ വിമർശനം പി പി ദിവ്യ ഉന്നയിച്ചത്. എന്തുകൊണ്ട് അനുശ്രീയിലേക്ക് വിമർശനം വന്നു എന്ന് നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്മൈൽ ഭവന പദ്ധതിയുടെ ഭാഗമായുള്ള വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ അതിഥിയായിട്ട് ഈയിടയ്ക്കായിരുന്നു നടി അനുശ്രീ എത്തിയത്. ലൈംഗികാരോപണത്തിന്റെ കരിനിഴലിൽ നിൽക്കുന്ന കോൺഗ്രസ് എം എൽ എക്കൊപ്പം വേദി പങ്കിട്ടതിൽ അനുശ്രീക്കെതിരെ അന്നും വിമർശനങ്ങൾ ഉയർന്നതാണ്. അനുശ്രീ മാത്രമല്ല, നടി തൻവി റാം, അതുപോലെ തന്നെ നടന്മാരായ മറ്റു ചിലർ കൂടി ഈ ഒരു തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പക്ഷെ എന്തുകൊണ്ട് നടികൾ വരുമ്പോൾ മാത്രം ഇത്തരത്തിൽ വിമർശനം, അവർ വിമർശിക്കപ്പെടുന്നു എന്നതും ഒരു ചോദ്യം തന്നെയാണ്.